അഞ്ചലിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോറിക്ഷയിലിടിച്ച് ഡ്രൈവർക്കും ഓട്ടോയിലുണ്ടായിരുന്ന സ്ത്രീക്കും പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് 12 മണിയോടുകൂടി അഞ്ചൽ കോളേജ് ജംഗ്ഷനിലും കൈതാടിക്കുമിടയിലാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ തെറിച്ച് റോഡിൽ വീണു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. ഇരുവരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രസാദം നഗറിൽ നിന്നും റോഡിലേക്ക് കയറി വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡിന്റെ ഇടതുഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ തെറിച്ച് വലതുഭാഗത്തുണ്ടായിരുന്ന രണ്ട് ഇരുചക്ര വാഹനങ്ങളിൽ തട്ടി മറ്റൊരു വീടിന്റെ മുൻപിലേക്ക് ഇടിച്ചു നിൽക്കുകയായിരുന്നു. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ തെറിച്ച് റോഡിലേക്ക് വീണു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്ക് പറ്റി ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്നു. ആദ്യം ഓട്ടോറിക്ഷ ഡ്രൈവറെയാണ് നാട്ടുകാർ കണ്ടത്. തുടർന്ന് ഇയാളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. അതിനുശേഷമാണ് പരിക്കേറ്റ നിലയിൽ ഓട്ടോറിക്ഷയ്ക്കുള്ളിലിരുന്ന സ്ത്രീയെ ആശുപത്രിയിലെത്തിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന അഞ്ചൽ സ്വദേശിനിയായ സ്ത്രീയാണെന്നാണ് പ്രാഥമിക വിവരം. ഈ ഭാഗത്തുള്ള എയർ ട്രാവൽസിൽ വിസിറ്റിംഗ് വിസ എടുക്കുന്നതിനായി എത്തിയതാണെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്.
ഇന്ന് രാവിലെ ഏതാണ്ടൊരു 10:30 കഴിഞ്ഞ് 10:35 ആകുമ്പോൾ നമ്മുടെ ഈ പിന്നെ ജംഗ്ഷനിൽ നമ്മുടെ ഈ ബൈക്ക് വർക്ക്ഷോപ്പിനും അല്ലമിന് ട്രാവൽസിനും ഇടയ്ക്കുള്ള അവിടെ വെച്ചിട്ടൊരു കാറ് വന്നിട്ടൊരു ഓട്ടോയിൽ ഇരുന്ന ഡ്രൈവറെയും അതിൽ നിന്നൊരു യാത്രക്കാരെയും ഇടിച്ചിട്ടു. കാറിങ്ങനെ ഓടി വന്ന് അവിടെ നിർത്തിയിട്ടുന്ന ഓട്ടോയിലേക്ക് ഇടിക്കുമായിരുന്നു. ഇടിച്ച് വണ്ടി നേരെ ഈ റോഡിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി അവർ അപ്പോൾ ഒരു കടയിലേക്ക് ഇടിച്ച് കയറ്റി ഓട്ടോ നിർത്തി. എന്നിട്ട് കാറ് പിന്നെ അതിൻ്റെ ദിശ തെറ്റി പിന്നെ മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമായി വെട്ടി ഏതാണ്ട് മുമ്പിലേക്ക് പോയി ഒരു 100 മീറ്ററോളം മുമ്പിലോട്ട് പോയി നിന്നു. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർ ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ച് വീണ് അദ്ദേഹം അബോധാവസ്ഥയിൽ എല്ലാവരും കൂടെ പിന്നെ കാറിൽ കയറ്റി തന്ന് ഞാൻ പിന്നെ മൂന്നാല് പേരും കൂടി ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഞ്ചലിലുള്ള സ്വകാര്യ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ ഹെഡിന് ബ്ലീഡിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിൽ വണ്ടി യാത്രക്കാരിയായിരുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു, ഹുസൈബ ടീച്ചർ. ടീച്ചർ പിന്നെ തലയിലൊക്കെ പിന്നെ മുറിവ് പറ്റി പരിക്ക് പറ്റി ഏതാണ്ട് പിന്നെ അവരും ഇവിടെ സ്വകാര്യ ഹോസ്പിറ്റലിലുണ്ട്. അവിടെ സ്കാനിങ് ഒക്കെ നടക്കുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ റോഡിൽ ഇടി നടന്നിടത്ത് ഒരു ബമ്പുണ്ടായിരുന്നു. ആ ബമ്പ് ഉള്ളപ്പോൾ വണ്ടികൾ കയറി ഇറങ്ങി അല്പം സ്ലോയിൽ പോകുമായിരുന്നു. റോഡൊക്കെ നല്ല വൃത്തിയായി നല്ല പണിയിട്ടപ്പോൾ വാഹനങ്ങൾ വളരെയധികം വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ബൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചീറി പാഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആ ബമ്പ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ നിരന്തരം ഈ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം പിന്നെ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് തന്നെ അവിടെ നിർത്തിയിരുന്ന കാറിലേക്ക് ഇടിച്ച് അവർ പരിക്കുണ്ടായി. അങ്ങനെ പലപ്പോഴും ഇവിടെ ചെറിയ ചെറിയ അപകടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് അധികാരികളുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ അവിടെ ആ ബമ്പ് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരളവോളം നമുക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പനച്ചിവിള സ്വദേശിയായ പനച്ചിവിള ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ സുന്ദരേശനാണ് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. സുന്ദരേശന്റെ തലയ്ക്കാണ് മുറിവേറ്റിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവറുടെ തലയ്ക്കേറ്റ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അഞ്ചൽ SI റാഫിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തുകയും മേൽനടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.